ആര്യങ്കാവ് ചെക്പോസ്റ്റ് വഴിയുള്ള ഗതാഗത നിരോധനം ഇന്ന് ആരംഭിക്കും. ആര്യങ്കാവ് റെയിൽവെ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനായി പത്ത് ദിവസത്തേക്കാണ് ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം വാഹനങ്ങൾ അച്ചൻകോവിൽ വഴി തിരിച്ചുവിടാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
പുനലൂർ ചെങ്കോട്ട റെയിൽപാതയിലെ പ്രധാന ഭാഗമായ ആര്യങ്കാവ് മേൽപ്പാലത്തിനായാണ് ദേശീയപാതയിലെ ഗതാഗതം നിരോധിക്കുന്നത്. പത്ത് ദിവസത്തിനകം മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതിയിട്ടിട്ടുള്ളത്. ആര്യങ്കാവ് വഴി പോകേണ്ട ചരക്കുവാഹനങ്ങൾ ഉൾപ്പെടെ അച്ചൻകോവിൽ വഴി തിരിച്ചുവിടും.
പത്ത് ദിവസത്തേക്ക് ദേശീയപാത അടയ്ക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നത് തന്നെയാണ്. അതിൽ റെയിൽവേ അധികൃതർ നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ് മോട്ടോറബിലിറ്റിയായി അല്ലെങ്കിൽ മോട്ടോർ ഗതാഗത യോഗ്യമാക്കി മാറ്റിത്തരും എന്ന ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യത്തെ സംബന്ധിച്ച് ധാരണയായത്.
പാലത്തിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിൽ മണ്ണിട്ട് നികത്തിയ ശേഷമേ ടാറിംഗ് നടത്തി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയൂ. ഈ ജോലികൾ പത്ത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാനായില്ലെങ്കിൽ അന്യസംസ്ഥാന ശബരിമല തീർത്ഥാടകരുടെ യാത്ര ദുരിതത്തിലാകും. അതേസമയം വാഹനം തിരിച്ചുവിടുന്നതിൽ പ്രതിഷേധിച്ച് അച്ചൻകോവിൽ പ്രദേശത്ത് സംയുക്ത സമരസമിതി നാൽപ്പത്തെട്ട് മണിക്കൂർ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.